ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട്ടമ്മമാർക്ക് വളരെയേറെ യൂസ്ഫുള്ളാവുന്ന കുറച്ച് നല്ല ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. തേങ്ങയൊക്കെ ചിരകി എടുത്തതിന് ശേഷം നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്ന ഒരു കുഞ്ഞു കഷ്ണം ചിരട്ട ഉണ്ടെങ്കിൽ അരിപ്പൊടിയും ഗോതമ്പൊടിയും ഒക്കെ കുറേ നാളത്തേക്ക് കേടാവാതെ നമുക്ക് സ്റ്റോർ ചെയ്യാൻ സാധിക്കും. ഹോളൊന്നുമില്ലാത്ത ഒരു ചിരട്ട എടുത്ത് അതിലുള്ളിൽ തേങ്ങയുടെ അംശവും അതുപോലെ തന്നെ പുറത്തുള്ള ആ നാരുകളൊക്കെ ചുരണ്ടിക്കളഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകി ഉണക്കിയെടുക്കണം. ഇനി ഇത് നമ്മുടെ ഗോതമ്പ് പൊടിയോ അരിപ്പൊടിയോ ഒക്കെ ഇട്ട് വയ്ക്കുന്ന പാത്രത്തിനുള്ളിലേക്ക് നന്നായിട്ടൊന്ന് താഴ്ത്തി വെച്ചാൽ മതി. മോയ്സ്ചർ അബ്സോർബ് ചെയ്യാൻ കഴിവുള്ള ഒന്നാണ് ചിരട്ട. അരിപ്പൊടിയിലോ ഗോതമ്പ് പൊടിയിലോ ഉണങ്ങിയ ചിരട്ട ഇങ്ങനെ ഇറക്കി വെക്കുമ്പോൾ പൊടികൾക്കുള്ളിൽ എന്തെങ്കിലും നനവോ ഈർപ്പമോ ഉണ്ടെങ്കിൽ അതെല്ലാം നമ്മുടെ ചിരട്ട അബ്സോർബ് ചെയ്തോളും. അങ്ങനെ നമ്മുടെ പൊടി എത്ര നാളിരുന്നാലും അതിൽ പൂപ്പൽ വരികയോ കട്ട കെട്ടുകയോ ഒന്നും ചെയ്യില്ല. ദ്വാരമൊന്നുമില്ലാത്ത ചിരട്ടയാണ് നമ്മളിങ്ങനെ എടുക്കുന്നതെങ്കിൽ ഈ പൊടിയൊക്കെ എടുക്കാനായിട്ട് പ്രത്യേകിച്ച് വേറെ ഒരു തവിയോ കയ്യിലോ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഈ ചിരട്ട കൊണ്ട് നമുക്ക് ഈ പൊടിയൊക്കെ അളന്നെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇങ്ങനെ സ്റ്റോർ ചെയ്യുന്ന ഈ പൊടികളിലേക്ക് ഒരല്പം ഉപ്പുപൊടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വെച്ചാലും അതിൽ പൂപ്പൽ വരികയോ കട്ട പിടിക്കുകയോ ഒന്നും ചെയ്യാതെ ദീർഘനാൾ സ്റ്റോർ ചെയ്യാൻ സാധിക്കും. നമ്മൾ പാക്കറ്റ് പാലൊക്കെ വാങ്ങിച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ അത് ഒരാഴ്ച വരെയൊക്കെ കേടാകാതെ ഇരിക്കാറില്ലേ? എന്നാൽ സൊസൈറ്റിയിൽ നിന്ന് വാങ്ങിക്കുന്ന പാലാണെങ്കിലോ കൂടിപ്പോയ രണ്ട് ദിവസം, അതിലപ്പുറം ഫ്രിഡ്ജിലിരുന്നാൽ അത് ചീത്തയായി പോകും. അടുത്തുള്ള വീടുകളിൽ നിന്നോ സൊസൈറ്റിയിൽ നിന്നോ ഒക്കെ വാങ്ങിക്കുന്ന പാല് ഒരാഴ്ച വരെ കേടുവരാതെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനുള്ള അടിപൊളി ടിപ്പാണ് കേട്ടോ ഇന്നിവിടെ കാണിക്കുന്നത്. അതുമാത്രമല്ല, ഫ്രിഡ്ജിൽ വെക്കാതെയും ദിവസങ്ങളോളം പാൽ നമുക്ക് സൂക്ഷിക്കാൻ സാധിക്കും. അതെങ്ങനെയാണെന്നും വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് കാണണേ. ഇത് അടുത്ത വീട്ടിൽ നിന്ന് വാങ്ങിയ പാലാണ് കേട്ടോ. ഈ പാല് കേടാകാതെ നമുക്ക് ഒരാഴ്ചയോളം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ആദ്യം തന്നെ നമ്മുടെ പാല് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. പാല് തിളപ്പിക്കാനായിട്ട് ഞാനൊരു സോസ് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് സ്റ്റവിലേക്ക് വെച്ച് കൊടുക്കാം. പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലേക്ക് മാറ്റി ഏകദേശം രണ്ട് മിനിറ്റ് കൂടി തിളപ്പിക്കാം. പാൽ തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് മറ്റൊരു കാര്യം ചെയ്യാനുണ്ട്. ഞാനിവിടെ ഒരു വലിയ പാത്രത്തിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തിളച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പാലെടുത്ത് ഐസ് ക്യൂബ്സ് ഇട്ട ഈ പാത്രത്തിലേക്ക് ഇറക്കി വെക്കാം. പാക്കറ്റ് പാലിൻ്റെയും മിൽമ പാലിൻ്റെയും ഒക്കെ രഹസ്യം ഇതാണ് കേട്ടോ, പാസ്ചറൈസേഷൻ. ഹൈ ടെമ്പറേച്ചറിൽ തിളപ്പിച്ച ശേഷം പെട്ടെന്ന് തണുപ്പിച്ചെടുക്കുമ്പോൾ പാലിലടങ്ങിയിരിക്കുന്ന ബാക്ടീരിയ എല്ലാം നശിച്ചു പോകും. അങ്ങനെ നമ്മുടെ പാല് ദീർഘനാൾ കേടാകാതിരിക്കും. ഇനി ഈ പാല് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. പിന്നെ ഫ്രീസറിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഫ്രിഡ്ജിൻ്റെ ഡോറിൽ വെച്ചാലും മതി, ഈ പാല് ചീത്തയാവില്ല.
ബാക്ടീരിയ ഉണ്ടെങ്കിൽ മാത്രമേ പാല് ചീത്തയാവുകയുള്ളൂ. ഇതിപ്പോൾ നമ്മുടെ പാലിൽ ബാക്ടീരിയയുടെ പൊടി പോലുമില്ല. അതുകൊണ്ട് എത്ര ദിവസം ഫ്രിഡ്ജിലിരുന്നാലും നമ്മുടെ പാല് ചീത്തയാവില്ല. അഞ്ച് ദിവസത്തോളം ഫ്രിഡ്ജിൽ സൂക്ഷിച്ച പാലാണ് കേട്ടോ ഇത്. ഇതൊന്ന് തിളപ്പിച്ച് നോക്കാം. തിളപ്പിക്കുമ്പോൾ പാല് പിരിഞ്ഞു പോകുമോ എന്ന് നോക്കാലോ. കുപ്പിയിൽ നിന്നും പകുതി പാല് മാത്രമാണ് കേട്ടോ ഞാനിപ്പോൾ എടുക്കുന്നുള്ളൂ. ബാക്കി പാല് ഫ്രിഡ്ജിലേക്ക് തന്നെ തിരിച്ചു വെക്കുകയാണ്. എടുത്ത പാല് തിളപ്പിക്കാനായിട്ട് സ്റ്റവിലേക്ക് വെച്ചു കൊടുക്കാം. ഇതാ കണ്ടോ നമ്മുടെ പാല് നന്നായിട്ട് തിളച്ച് വരുന്നത്. ഒട്ടും പിരിഞ്ഞു പോയിട്ടില്ല. പാല് ചീത്തയാവുകയാണെങ്കിൽ ചൂടാകുമ്പോഴേക്കും അത് പിരിഞ്ഞ് കട്ടയായി തീരും. നമ്മുടെ പാലിന് ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അടുത്തുള്ള വീടുകളിൽ നിന്നോ മിൽമ സൊസൈറ്റികളിൽ നിന്നോ ഒക്കെ വാങ്ങിക്കുന്ന പാല് ഒരാഴ്ചയോളം നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ട് ഇങ്ങനൊരു സൂത്രം ചെയ്തു വെച്ചാൽ മതി. ഇനി നമ്മുടെ രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ ദിവസങ്ങളോളം പാൽ സൂക്ഷിച്ചു വെക്കുന്നത് യൂട്യൂബിൽ തന്നെ ഇങ്ങനൊരു ടിപ്പ് ആദ്യമായിട്ടാണ്. പാക്കറ്റ് പാലൊക്കെ വാങ്ങിക്കുന്നവർക്ക് അറിയാലോ, രാവിലെ വാങ്ങിക്കുന്ന പാല് ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴേക്കും അത് ചീത്തയായി പോകും. പാക്കറ്റ് പാല് മാത്രമല്ല കേട്ടോ, എല്ലാ പാലും അങ്ങനെ തന്നെയാണ്. രാവിലെ വാങ്ങിച്ചാൽ വൈകുന്നേരം ആകുമ്പോഴേക്കും അത് ചീത്തയാകാൻ തുടങ്ങും. ഇങ്ങനൊരു സൂത്രം പാലിൽ ചെയ്തു വെച്ചാൽ ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ രണ്ട് ദിവസത്തോളം പാല് കേടാകാതെ നമുക്ക് സൂക്ഷിക്കാൻ സാധിക്കും. ഫ്രിഡ്ജില്ലാത്തവർക്കും അതുപോലെ തന്നെ കറണ്ട് ഇല്ലാത്ത സമയത്തുമൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. ഇന്ന് രാവിലെ വാങ്ങിക്കുന്ന പാല് ഇന്ന് വൈകുന്നേരവും നാളെ രാവിലെയും നാളെ വൈകുന്നേരം വരെ കേടാകാതിരിക്കാനുള്ള ടിപ്പാണ് കേട്ടോ ഇത്. നമ്മുടെ ടിപ്പ് ചെയ്യാനായിട്ട് ഒരു പാക്കറ്റ് മിൽമ പാല് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് പൊട്ടിച്ച് ഒരു സോസ് പാനിലേക്ക് ഒഴിച്ച് തിളപ്പിക്കാനായിട്ട് സ്റ്റവിലേക്ക് വെക്കാം. മിൽമ പാലിന് ഒരല്പം കട്ടി കൂടുതലാണ്. അതുകൊണ്ട് തിളപ്പിക്കാൻ വെക്കുമ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കാൻ മറക്കണ്ട കേട്ടോ, ഇല്ലെങ്കിൽ പാത്രത്തിൻ്റെ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. പാസ്ചറൈസ്ഡ് മിൽക്കാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷേ നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കുന്നില്ല, അതുകൊണ്ടാണ് ഒന്നുകൂടി തിളപ്പിച്ചെടുക്കുന്നത്. നമ്മുടെ പാല് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലേക്ക് മാറ്റി ഏകദേശം രണ്ട് മിനിറ്റ് കൂടി നമുക്ക് ഒന്ന് തിളപ്പിക്കാം. നമ്മളെടുത്തിരിക്കുന്നത് പാസ്ചറൈസ്ഡ് പാലാണെങ്കിലും ബാക്ടീരിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നശിച്ചു പൊക്കോട്ടെ എന്ന് ഓർത്താണ് കേട്ടോ രണ്ട് മിനിറ്റ് തിളപ്പിക്കുന്നത്. ഏകദേശം രണ്ട് മിനിറ്റോളം പാൽ തിളപ്പിച്ച ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനിയിപ്പോൾ ഫ്രിഡ്ജ് ഇല്ലാത്തവർക്ക് വേണ്ടിയും അതുപോലെ തന്നെ കറണ്ട് ഇല്ലാത്ത സമയത്തും വേണ്ടിയാണ് നമ്മൾ ടിപ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് ഐസ് ക്യൂബ്സ് കിട്ടാൻ വഴിയില്ലല്ലോ. ഐസ് ക്യൂബ്സിന് പകരമായിട്ട് ഒരു പരന്ന പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് തണുത്ത വെള്ളമൊന്നും അല്ല കേട്ടോ, സാധാ ടാപ്പ് വാട്ടറാണ്. നമ്മൾ പാൽ തിളപ്പിച്ച പാത്രത്തിൻ്റെ പകുതിയോളം ഈ വെള്ളത്തിൽ മുങ്ങിയിരിക്കണം. അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി നമ്മുടെ പാൽപാത്രം അടച്ചു വയ്ക്കാതെ തുറന്നു വെച്ച് തന്നെ ഈ പാലൊന്ന് തണുപ്പിച്ചെടുക്കാം. പാത്രം അടച്ചു വെച്ചാൽ നീരാവി പാലിലേക്ക് വീണ് പാൽ കേടായി പോകും. അതുകൊണ്ട് പാത്രം തുറന്നു വെച്ച് തന്നെ നമ്മുടെ പാല് തണുപ്പിച്ചെടുക്കണം.
പാൽ നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ടൈറ്റായിട്ടുള്ള ഒരു മൂടി വെച്ച് ഈ പാത്രം ഒന്ന് അടച്ചു വെക്കാം. ശ്രദ്ധിക്കണം, നല്ലതുപോലെ തണുത്തതിന് ശേഷം മാത്രമേ പാത്രം അടയ്ക്കാൻ പാടുള്ളൂ. ഇനി ഇത് ഇങ്ങനെ തന്നെ നമ്മുടെ കിച്ചണിൽ ചൂടധികം ഏൽക്കാത്ത ഒരു ഭാഗത്ത് വെച്ചാൽ മതി. പക്ഷേ ഇങ്ങനെ പാല് വയ്ക്കുമ്പോൾ ഉറുമ്പുകൾ നമ്മുടെ പാലിലേക്ക് കയറാൻ ചാൻസ് ഉണ്ട്. അത് ഒഴിവാക്കാനായിട്ട് ഈ ഒരു ട്രിക്ക് ചെയ്താൽ മതി. ഒരു പരന്ന പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് നമ്മുടെ പാൽപാത്രം അതിനുള്ളിലേക്ക് ഇറക്കി വയ്ക്കാം. ഈ ഒരു സൂത്രം ചെയ്താൽ ഉറുമ്പ്, പല്ലി, പാറ്റ ഇവയൊന്നും നമ്മുടെ പാൽപാത്രത്തിൻ്റെ അടുത്തേക്ക് പോലും വരില്ല. മാത്രമല്ല നമ്മുടെ പാലിൽ എന്തെങ്കിലും ചൂട് ബാക്കിയുണ്ടെങ്കിൽ അത് തണുത്തു പോവുകയും ചെയ്യും. രാവിലെ തിളപ്പിച്ച് വെച്ച പാലാണ് കേട്ടോ ഇത്. ഇതിൽ നിന്നും പകുതി പാല് മാത്രമാണ് ഞാൻ വൈകുന്നേരത്തെ ചായക്ക് എടുക്കുന്നുള്ളൂ. ഈ ബാക്കി വന്ന പാല് നാളെ രാവിലത്തെ ചായക്കുള്ളതാണ്. നാളത്തേക്കുള്ള പാല് നമുക്ക് വേറൊരു പാത്രത്തിലേക്കൊഴിച്ച് ഇതുപോലെ തന്നെ തിളപ്പിച്ച് തണുപ്പിച്ച് അടച്ചു വെക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ആദ്യം തിളപ്പിച്ച പാത്രത്തിൽ തന്നെ വീണ്ടും തിളപ്പിക്കരുത്. ദാ ഇന്നലെ വൈകുന്നേരം തിളപ്പിച്ച് വെച്ച പാലാണിത്. ഇത് നമുക്കൊന്ന് തിളപ്പിച്ച് നോക്കാം. കണ്ടോ, നമ്മുടെ പാല് ഒട്ടും തന്നെ കേടാവാതെ നല്ലതുപോലെ തിളച്ച് വന്നത്. ഇങ്ങനെ രാവിലെ തിളപ്പിക്കുന്ന പാലിൽ ബാക്കിയുണ്ടെങ്കിൽ അത് നമുക്ക് വൈകുന്നേരം ഉപയോഗിക്കാം കേട്ടോ, ഒട്ടും കേടാവില്ല. കറണ്ട് ഇല്ലാത്ത സമയത്ത് വീട്ടമ്മമാർക്കൊക്കെ ഒത്തിരി യൂസ്ഫുള്ളാവുന്ന നല്ലൊരു ടിപ്പല്ലേ ഇത്. അപ്പോൾ ഇന്നത്തെ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you.